ഹലോ. ദേവി കോൾ എടുത്തു. SI അവളോട് എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. കാശി ചുണ്ടിൽ ചെറു പുഞ്ചിരിയോടെ പാർവതിയെ തന്നെ നോക്കി നിന്നു. അതെ സാർ, കാശിയേട്ടൻ പറഞ്ഞത് സത്യമാണ്. ഇന്നലെയാണ് വിവാഹം ഉറപ്പിച്ചത്. അതുകൊണ്ട് ആരും അറിഞ്ഞിട്ടില്ല. പിന്നെ എന്നെ കാണാൻ ആണ് അദ്ദേഹം വന്നത്. അല്ലാതെ പാർവതിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ദേവിയുടെ വാക്കുകൾ പാർവതിയെ മനോനില തെറ്റിച്ചു. അവൾ വേഗം തന്നെ അവിടെ നിന്നും ഇറങ്ങി പോയി. അവളുടെ പോക്ക് കണ്ട് ഋഷിയും കൂടെ പോയി. കാശി അതെല്ലാം നോക്കി നിന്നു. അപ്പോ സാറേ ഞാൻ അങ്ങോട്ട്. ആ പൊയ്ക്കോ. കാശി പോലീസുകാരെ മൊത്തം ഒന്ന് നോക്കി അവിടെ നിന്നും ഇറങ്ങി. പിന്നെ ഫോണെടുത്ത് നിവേദിനെ വിളിച്ചു. അവൻ നടക്കുമ്പോളാണ് റോഡ് സൈഡിൽ നിൽക്കുന്ന ഋഷിയെയും പാർവതിയെയും കണ്ടത്. അവൻ പതിയെ അവരുടെ അടുത്തേക്ക് നടന്നു. എന്താ സാറും ടീച്ചറും കൂടി ഒരു പിണക്കം? ഞാൻ ഇടപെടണോ? ഡാ, നീ രക്ഷപ്പെടാൻ വേണ്ടി കളിച്ച കളിയാണെന്ന് മനസ്സിലായി. നീ കുറിച്ച് വെച്ചോ. ഞാൻ കുറിച്ച് വെച്ചിട്ടുണ്ട് മോനെ. അത് സമയമാവുമ്പോൾ തരേണ്ട സ്ഥലത്ത് വെച്ച് ഈ കാശി തന്നിരിക്കും. പാർവതി കാശിയെ നോക്കാതെ മാറി നിൽക്കുകയായിരുന്നു. കാശി അവളുടെ അടുത്ത് ചെന്നു. നീ വിചാരിക്കുന്നതിലും വലിയ കളി കളിക്കുന്നവൻ ആണ് ഈ കാശി. ഇവന്റെ കൂടെ കൂടി ഓരോന്ന് ചെയ്യുമ്പോൾ എതിരാളി ഞാനാണെന്ന് ഓർമ്മ വേണം. അവളോട് പറഞ്ഞുകൊണ്ട് കാശി നടന്നു. അവനെ കാത്തു നിൽക്കുന്ന നിവേദിന്റെ കൂടെ കാശി ബൈക്കിൽ കയറി പോയി. പാർവതി അവനെ നോക്കാനോ പോയില്ല. പാർവതി ഋഷിയെ ദേഷ്യത്തിൽ നോക്കി വേഗം ഒരു ഓട്ടോ പിടിച്ചു പോയി. ഋഷി അവൾ പോയതും ആർക്കോ ഫോൺ വിളിച്ചു. പാർവതി വീട്ടിലെത്തി. ദേവിയെ കുറെ വിളിച്ചെങ്കിലും ദേവി ഫോൺ എടുത്തില്ല. അവൾക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അപ്പോളാണ് ഋഷി അവളുടെ അടുത്ത് വന്നത്. ഋഷി, നീ ആരോട് ചോദിച്ചിട്ടാ പോലീസിൽ പറഞ്ഞത്? നീ അവിടുന്ന് നാണം കെടണ്ടല്ലോ ഓർത്താ ഞാൻ ഒന്നും മിണ്ടാതെ ഇരുന്നത്. പാറു, അല്ലെങ്കിൽ അവൻ വീണ്ടും നിന്നെ. എനിക്കത് പ്രശ്നമല്ല ഋഷി. പിന്നെ എന്താ? പാർവതി എല്ലാ ദേഷ്യവും അവനോട് തീർത്തു. അപ്പോളാണ് മുറിയിലേക്ക് മാധവൻ വന്നത്. പാർവതി പിന്നെ ഒന്നും മിണ്ടാതെ നിന്നു. ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു. ഇത് എന്റെ തീരുമാനം ആണ്. നീ സമ്മതിക്കണം. അവൾ എന്താ എന്ന ഭാവത്തിൽ മാധവനെ നോക്കി. നിന്റെയും ഋഷിയുടെയും വിവാഹം ഉടനെ നടക്കണം. ഒരു എതിർപ്പും പറയണ്ട. നീ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ നീ എന്നെ കാണില്ല. അവളുടെ മറുപടി പോലും കേൾക്കാതെ മാധവൻ മുറിയിൽ നിന്നും പോയി. ഋഷിയും അവളെ നോക്കി ചിരിച്ചു കൊണ്ടുപോയി. പാർവതി എല്ലാം തകർന്നവളെ പോലെ നിലത്തിരുന്നു. ഇനി എന്ത് എന്ന ചിന്ത. തന്റെ എടുത്തുചാട്ടം തനിക്കു തന്നെ വലിയൊരു നഷ്ടമായെന്ന് തോന്നി. രാത്രിയായിട്ടും പാർവതി ഒന്നും കഴിക്കാത്തത് കണ്ട് ജാനകി അവളുടെ അടുത്ത് പോയിരുന്നു. അവളുടെ മുടിയിൽ പതിയെ തലോടി. പാർവതി ഒരു തേങ്ങലോടെ അവരുടെ മാറിൽ വീണു. ഞാൻ തോറ്റുപോയി അമ്മ. ഇത്രയും വർഷം കാത്തിരുന്നു നിധി കിട്ടിയ പോലെ കിട്ടി. വെറും ദിവസങ്ങൾ കൊണ്ട് അതും തകർന്നു. ഇപ്പോ ഇതാ എന്നേക്കുമായി പിരിയാൻ പോകുന്നു. ഇല്ല മോളെ, എന്റെ മോൻ ഒരിക്കലും നിന്നെ വിട്ടു പോവില്ല. അത് മറ്റാരേക്കാളും കൂടുതൽ ഈ അമ്മക്കറിയാം. അവന്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞ് വീട് വിട്ടു പോവാൻ നിന്ന എന്നെ ഇഷ്ടമല്ലെങ്കിൽ കൂടി കൂടെ നിർത്തിയവനാ. അപ്പോ നിന്നെ അവൻ എങ്ങനെ സുമിത്രയും അവരുടെ അടുത്ത് വന്നു. പാർവതി അടുത്തിരുന്നു കണ്ണീർ വാർത്തു. എന്റെ മോളുടെ വിധി ഇങ്ങനെ ഒക്കെ ആവും അല്ലാതെ എന്താ. ഇല്ല അമ്മ, ഞാൻ കാശിയുടെ ഭാര്യയാണ്. അത് മരണം വരെ അങ്ങനെ തന്നെ ആവും. എന്റെ കഴുത്തിലും ആരും താലി കെട്ടില്ല, അങ്ങേരും കെട്ടില്ല. പാർവതി വാശി പോലെ പറഞ്ഞു കൊണ്ട് എഴുന്നേറ്റു. ഇതെല്ലാം കേട്ടുകൊണ്ട് ഋഷി പുറത്തു ഉണ്ടായിരുന്നു. അവന്റെ ചുണ്ടിൽ നിഗൂഢമായൊരു ചിരി നിറഞ്ഞു. എല്ലാവരിൽ നിന്നും അവൾ അകലം പാലിച്ചു. വീട്ടിൽ തന്നെ ഇരുന്നു മനസ്സ് മടുക്കുമെന്ന് തോന്നി അവൾ സ്കൂളിൽ പോകാൻ തീരുമാനിച്ചു. വഴിയിൽ വെച്ചു ദേവിയെ കണ്ടെങ്കിലും പാർവതി അവളെ നോക്കാൻ പോയില്ല. അവളുടെ മുന്നിൽ ഒരു വാശി പോലെ പാർവതി പോയി. സ്കൂളിലെ ഇടവേളകളിൽ എല്ലാം അവളുടെ കണ്ണുകൾ കാശിയെ തിരഞ്ഞു. നിരാശയോടെ പോകാനായിരുന്നു വിധി. സ്കൂളിലെ ഇടവേളകളിൽ എല്ലാം എന്തെന്നില്ലാതെ ഗേറ്റിന് നേരെ നീണ്ടു. ഒരു നോക്ക് കാണാൻ കൊതിച്ചു. കൂടെയുണ്ടായിരുന്നപ്പോൾ ആട്ടി അകറ്റിയ നിമിഷത്തെ പഴിച്ചു. വൈകുന്നേരമൊക്കെയും അവളുടെ കണ്ണുകൾ ചുറ്റും എന്തിനോ വേണ്ടി പരതി നടന്നു. അവളുടെ അടുത്തേക്ക് നടന്നു വരുന്ന നിവേദിനെ കണ്ടവൾ സന്തോഷത്തോടെ ചുറ്റും നോക്കി. നീ നോക്കുന്ന ആൾ വന്നിട്ടില്ല. നിവേദിന്റെ വാക്കുകൾ ഉള്ളിൽ കടലോളം സങ്കടം ഉണ്ടാക്കി. എങ്കിലും മുഖത്തൊരു പുഞ്ചിരി നിറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും പരസ്പരം പ്രണയിക്കുന്നുണ്ട്. പിന്നെ എന്താ ഒന്ന് തുറന്ന് സംസാരിച്ചാൽ? വെറുതെ വാശി പിടിച്ചു. എനിക്കല്ല വാശി. ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നോട് ചെയ്തതൊക്കെ നിനക്കറിയില്ലേ? പിന്നെ എന്തിനാ നീ തിരിച്ചു പോന്നേ? നിന്നെ അവിടേക്ക് പറഞ്ഞയക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞതൊക്കെ നീ മറന്നു. പക്ഷെ അത് പിന്നെ നീ എന്താ? നീ എന്തോ ഒളിക്കുന്നു. പാർവതി ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്നു. നിവേദ് പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ പോകാൻ നടന്നു. ദേവിയുടെ വിവാഹം ഉറപ്പിച്ചു. ചെക്കൻ ആരാണെന്ന് അറിഞ്ഞില്ലേ? ഉം. നിരാശ കലർന്ന ഒരു മൂളലിൽ ഒതുക്കി നിവേദ് നടന്നുപോയി. പാർവതി അന്ന് കാശി താലി കെട്ടി വഴിയിൽ ഇറക്കിവിട്ട ദിവസത്തെ ഓർത്തു. ദേവിയുടെ അടുത്ത് വന്ന് കരഞ്ഞു കാര്യങ്ങൾ പറയുമ്പോൾ ആണ് നിവേദും സഞ്ജയും അവരെ കാണാൻ വന്നത്. അവരും പാർവതിയെ ആശ്വസിപ്പിച്ചു. അവന്റെ മുന്നിൽ പിടിച്ചു നിന്ന് നിന്റെ സ്നേഹം കാണിക്കാൻ വേണ്ടി അവർ പറഞ്ഞു. അവൾ വീഴാൻ പോയതും രണ്ട് കൈകൾ വന്നു അവളുടെ ഇടുപ്പിൽ പിടിച്ചു. ഇറുക്കി കണ്ണടച്ചു പിടിച്ചിരിക്കുന്ന അവൾ പതിയെ കണ്ണുകൾ തുറന്നു. മുടിയിൽ നിന്നും അവളുടെ മുഖത്തേക്ക് ഇറ്റുവീഴുന്ന വെള്ളം അവളുടെ ചുണ്ടിൽ പതിയുന്നത് നോക്കി കാശി. പാർവതി നെടുവീർപ്പോടെ അവന്റെ കയ്യിൽ നിന്നും വിട്ടു മാറി. കാശി പക്ഷെ അവളെ വിടാതെ വീണ്ടും അടുപ്പിച്ചു. അവളുടെ നഗ്നമായ വയറിലൂടെ കൈകൾ ചുറ്റിപ്പിടിച്ച് അവന്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി. ടീച്ചർ ഇന്ന് ആരെയാ തിരഞ്ഞിരുന്നത്? കാശി ചോദിച്ചതും പാർവതി ഞെട്ടലോടെ അവനെ നോക്കി. വേഗം അവനിൽ നിന്നും നോട്ടം മാറ്റി. ഞാൻ ആരെയും നോക്കിയില്ല. ദേ നീ കള്ളം പറയുമ്പോൾ ഉണ്ടല്ലോ, നിന്റെ ഈ മൂക്കുത്തിക്ക് ഭയങ്കര ചന്തമാണ്. പിന്നെ ഈ കവിളുകൾ എല്ലാം ചുവന്നു വരും. അപ്പൊ എനിക്കത് കടിച്ചു തിന്നാൻ തോന്നും. അവളുടെ മുഖത്തേക്ക് അവന്റെ മുഖം അടുപ്പിച്ചു കൊണ്ട് കാശി പറഞ്ഞു. പാർവതി പതർച്ചയോടെ അവനെ നോക്കി. അവന്റെ നോട്ടം തന്റെ ചുണ്ടിൽ ആണെന്ന് തോന്നി പാർവതി അവന്റെ കയ്യിൽ നുള്ളുകൊടുത്തു അവനിൽ നിന്നും കുതറി മാറി. നീ എത്ര ദൂരം പോവും? എനിക്കൊന്ന് കാണണം. അവളുടെ സാരി തുമ്പിൽ പിടിച്ചു കൊണ്ട് കാശി പറഞ്ഞു. പാർവതി ചുറ്റും നോക്കി. കാശി സാരിയിൽ പിടിച്ചു അവളെ തന്നിലേക്ക് തന്നെ അടുപ്പിച്ചു. ഞാൻ ആഗ്രഹിച്ചത് സാധിക്കാതെ ഞാൻ പോവില്ല. അപ്പോൾ ആണ് പാർവതി അതുവഴി ആരോ വരുന്നത് കണ്ടത്. തന്നെയും കാശിയെയും ഇവിടെ കണ്ടാൽ കുഴപ്പം ആകുമെന്ന് തോന്നി. അവൾ വേഗം തന്നെ അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു അവിടെ ഉള്ള ഒരു മരത്തിന്റെ മറവിൽ പോയി നിന്നു.
അവളുടെ പെട്ടെന്നുള്ള പെരുമാറ്റം കണ്ട് കാശി പകച്ചു. നിനക്ക് ഇത്രയും ആവേശം ഉണ്ടായിരുന്നോ? കാശി പറഞ്ഞു കഴിഞ്ഞതും പാർവതി അവന്റെ വാ പൊത്തി. മിണ്ടാതെ നിൽക്ക്, ആരോ വരുന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞ് പാർവതി കാശിയെ നോക്കുന്നതിന് മുന്നേ തന്നെ അവളുടെ കൈ മാറ്റി അവളുടെ കഴുത്തിൽ അവന്റെ മുഖം പൂഴ്ത്തിയിരുന്നു. കണ്ണടച്ചുകൊണ്ട് അവളുടെ കൈകൾ അവന്റെ മുടിയിൽ ബലമായി പിടിച്ചു വലിച്ചു. അവളുടെ കണ്ണുകൾ താനേ അടഞ്ഞു. ആ പെരുമഴയിലും അവൾ വിറക്കുന്നതായി തോന്നി. കാശിയുടെ ചുണ്ടുകൾ ലക്ഷ്യമില്ലാതെ അവളുടെ കഴുത്തിൽ പരതുമ്പോൾ അവന്റെ കൈകളും അവളുടെ ദേഹത്ത് ഇഴഞ്ഞു നടക്കുകയായിരുന്നു. അവസാനം ഇണയെ കണ്ട ആവേശത്തോടെ പാർവതിയുടെ ചുണ്ടിൽ കാശി ആഞ്ഞു ചുംബിക്കുമ്പോഴും അവൾ ഒന്നെതിർക്കാൻ പോലും ആവാതെ അവനിൽ ലയിച്ചു നിൽക്കുകയായിരുന്നു. വെള്ളത്തിനൊപ്പം ചോരയുടെ രുചിയും കൂടി ഉമിനീരിൽ കലർന്നപ്പോൾ ആണ് കാശി അവളുടെ ചുണ്ടുകൾ മോചിപ്പിച്ചത്. അവൾക്ക് അവന്റെ നോട്ടം നേരിടാൻ കഴിയാതെ അവൾ തല താഴ്ത്തി. അവളുടെ ചോര പൊടിയുന്ന ചുണ്ടിൽ നിന്ന് ഒന്നുകൂടെ അമർത്തി ചുംബിച്ചുകൊണ്ട് കാശി അവളെ വാരിപ്പുണർന്നു. നിന്നെ പിരിഞ്ഞ് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും എന്റെ സ്വപ്നത്തിൽ പോലും മറ്റൊരു പെണ്ണ് വന്നിട്ടില്ല. എന്റെ മനസ്സിലും ശരീരത്തിലും ഒരു പെണ്ണെ സ്പർശിച്ചിട്ടുള്ളൂ. അത് എന്റെ പെണ്ണാണ്. എന്റെ പാറുവാണ്. അവൻ പറയുന്നതിന്റെ ഉള്ളടക്കം അവൾക്ക് മനസ്സിലായിരുന്നു. അവന്റെ കരവാരത്തിൽ ഒതുങ്ങി എല്ലാം കേട്ടുകൊണ്ട് പാർവതി നിന്നു. നിന്നോട് സ്നേഹം ഇല്ലാഞ്ഞിട്ടല്ല ഞാൻ അങ്ങനെ പെരുമാറിയത്. നീ എന്നെ മാത്രം സ്നേഹിക്കണം എന്ന വാശി, നിന്നോട് തോന്നിയ ഭ്രാന്തമായ പ്രണയം എല്ലാം. നീ എന്നെ ചതിച്ചു എന്ന് തോന്നിയപ്പോൾ ഉണ്ടായ ദേഷ്യം. പക്ഷേ ഇത്രയും വർഷം കാത്തിരുന്ന നീ 3 ദിവസം പോലും എന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഒരു ദിവസം കൂടി നീ അവിടെ നിന്നിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്കിടയിൽ ഈ അകൽച്ച ഉണ്ടാവില്ലായിരുന്നു പാറു. പാർവതി പതിയെ അവന്റെ നെഞ്ചിൽ നിന്നും അടർന്നു മാറി അവന്റെ മുഖത്തേക്കുറ്റുനോക്കി. കാശിയുടെ മുടിയിൽ നിന്നും വീഴുന്ന വെള്ളത്തുള്ളികൾ അവന്റെ ചുണ്ടുകൾ സ്പർശിച്ചു. അവളുടെ ചുണ്ടിൽ തട്ടിപ്പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ഞാൻ കണ്ടത് കാഴ്ച എങ്ങനെ സത്യമല്ലാതെയാവും? അറിയില്ല, ആരോ ചതിച്ചു. പക്ഷേ അതുമറിയില്ല. എനിക്കിത്രയേ പറയാനുള്ളൂ. ഇത്രയും വർഷം കാത്തിരുന്ന എനിക്ക് അതൊന്നും തോന്നാത്ത ഒരു ബന്ധം ഇപ്പോൾ ഒരു പെണ്ണിനോട് തോന്നില്ല എന്ന് നീ മനസ്സിലാക്കണം. കാശി അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് അവളിൽ നിന്നും വിട്ടുമാറി. ഒരു വേള അവനിൽ തന്നെ ഇരിക്കാൻ അവൾ കൊതിച്ചു. നടന്നു നടന്ന് ദൂരെ പോകുന്ന കാശിയെ മിഴികൾ നിറച്ചുകൊണ്ട് പാർവതി നോക്കി നിന്നു. കാശി കുറച്ചു ദൂരം നടന്ന് തിരിഞ്ഞു അവളെ നോക്കി. ഈ വരുന്ന ഞായറാഴ്ചയാണ് എന്റെയും ദേവിയുടെയും വിവാഹം. 10:30 മണിക്കാണ് മുഹൂർത്തം. അതുവരെ ഞാൻ നിനക്ക് സ്വന്തമാണ് പാറു. നിനക്കെന്നെ മനസ്സിലാക്കാമെങ്കിൽ നിനക്ക് വരാം. അല്ലെങ്കിൽ നിനക്ക് നിന്റെ വഴി. കാശി തിരിഞ്ഞു നടന്നു. പിന്നെയും ഒന്ന് നിന്ന് തിരിഞ്ഞു നോക്കാതെ തന്നെ പറഞ്ഞു. പിന്നെ ആ ഋഷിയെ വിവാഹം ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊരു വിശ്വാസമുണ്ട്. വേറെ ആരായാലും എനിക്ക് കുഴപ്പമില്ല. നടന്നകലുന്ന കാശിയെ ദേഷ്യത്തോടെയും സങ്കടത്തോടെയും നോക്കി നിന്നു. മഴവെള്ളത്തിൽ അവളുടെ കണ്ണുനീർ ഒഴുകിയിറങ്ങുന്നത് അറിഞ്ഞില്ല. കാലുകൾ തളരും പോലെ തോന്നി. അവൾ ആ മരത്തിൽ പിടിച്ച് കുറച്ചു നേരം മുമ്പ് ഉണ്ടായ കാര്യങ്ങൾ ഓർത്തു.